Hello guys, good morning. Actually ഇവിടെ ഉച്ചയായി കേട്ടോ. ഒരു ഇപ്പോൾ ടൈം 12:50. ഇവിടെ നിന്ന് 2.5 മണിക്കൂർ കുറവാണ് നാട്ടിൽ. പക്ഷെ നാട്ടിൽ ഗുഡ് മോർണിംഗ് ആയിട്ടുള്ളൂ. പിന്നെ ഞാനിതുവരെ എന്റെ ജോലിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലേ. ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാ കണ്ടോളൂ. ഇതാണ് എന്റെ ഞാൻ ഓടിക്കുന്ന വണ്ടി. ഇതാണ് ഹൈക്കോമിന്റെ ഒരു പഴയ മോഡൽ. ഇതിന് 10-20 വയസ്സുണ്ട്. ബോസിന്റെ ഫസ്റ്റ് വണ്ടിയാണ്. ആദ്യമായിട്ട് ബോസ് പുതിയത് വാങ്ങുന്ന ഫസ്റ്റ് വണ്ടിയാണ് ഈ വണ്ടി. സോ അതിന്റെ ദിവസം ബോസിന് ഒരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇതാണ് എന്റെ ജോബ്. ഇതാ gas delivery, gas boy. സിലിണ്ടറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ എടുത്തുകൊണ്ട് പോകും കയ്യിൽ. രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നിന് മേലെ ഒന്ന് വെച്ചിട്ട് റോൾ ചെയ്താണ് കൊണ്ടുപോകുന്നത്. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത്. രണ്ട് ഗ്യാസ് എടുത്ത് വെച്ചേക്കാണ്. ഇത് കാലി കുറ്റിയൊന്നുമല്ല, ഇതാ സീൽഡാണ്. എന്താ റെഡ് അതുണ്ട് കാണുന്നുണ്ടോ? ആ, ഈ റെഡ് സീലുള്ളത് ഫീൽഡ് വണ്ണാണ്. അപ്പം ഇത് നമ്മൾ റോൾ ചെയ്ത് കയറ്റണം. അതാണ്, that is our job. ഏയ് ത്യാവണി. Fuck you, Thailand. Hey, yo.
2,000 years later.
കൊച്ചു പിള്ളേരൊക്കെ വന്നിട്ട് അങ്കിൾ എന്ന് വിളിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹൃദയം നാലായിട്ട് ഉടഞ്ഞു പോകും ഗൈസ്.